കയറി വരുമ്പോഴേ പ്രയർ യൂണിറ്റ് അല്ലേ?
അതെ അതെ, W P C.
ഓ, W P C louvres കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ
ഇത് നമ്മുടെ പ്രൊജക്റ്റാണോ?
അതെ അതെ, സി എൻ സി കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ് അക്രിലിക്.
ഗ്രാനൈറ്റ് ഫിനിഷ് ലാമിനേറ്റ് ആണോ കൊടുത്തിരിക്കുന്നത്? ഗ്രേ വൈറ്റ് വുഡ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഇതും നമ്മുടെ
അത് ഇതൊക്കെ ഡിസൈൻ ഫസ്റ്റ് ഡിസൈൻ അല്ലേ കൊടുക്കുക.
അതെ
ഇത് ഇവരുടെ അപ്പർ ലിവിങ് ആണ്.
അതെ അതെ,
അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെ. നമസ്കാരം. വീടിന്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള സംഗതി എന്താണ്? Interior തന്നെയാണ്. നമ്മളിപ്പോൾ എല്ലാ ആഴ്ചകളിലും interior വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു വീടിന്റെ interior തന്നെയാണ്. അത് ചെയ്തിരിക്കുന്നത് നമ്മുടെ വിഷ്ണുവിൻ്റെ, എൻ്റെ സുഹൃത്തായ വിഷ്ണുവിൻ്റെ Interio interiors ആണ്, Kottayam ത്തുള്ള. പക്ഷേ ആ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ കൊല്ലത്ത് തൃക്കടവൂര് കുരീപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ വിപിൻ വീണ ദമ്പതികളുടെ വീട്. അവർ രണ്ടുപേരും സ്ഥലത്തിലെ അബ്രോഡാണ്. പക്ഷേ അവരുടെ വീട് ഞങ്ങൾക്കായിട്ട് തുറന്നു തന്നിരിക്കുകയാണ്. അവരുടെ ഇൻറ്റീരിയറിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാനായിട്ട്, നമുക്കറിയാനായിട്ട്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന വിഷ്ണുവാണ്. വിഷ്ണു, ഒരിക്കൽ കൂടി മൂന്നാമത്തെ വീഡിയോ അല്ലേ ഇത്?
ഒരിക്കൽ കൂടി മൂന്നാമത്തെ വീഡിയോ.
യെസ്. നമുക്ക് ഇതൊന്നുമില്ല, നിങ്ങൾ Kottayam ആണ് നമ്മുടെ പ്രോപ്പർ പ്രൈസ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പ്രോജക്റ്റ് ചെയ്തിരിക്കുന്നത് കൊല്ലത്താണ്, തൃക്കടവൂര് കുരീപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്.
കൊല്ലത്ത് കുരീപ്പുഴ.
ഇവിടുത്തെ അങ്കിൾ ഈ കറക്റ്റ് ആ ഒരു സ്പോട്ട് പറഞ്ഞു തന്നത്. ഇവിടെ നമ്മൾ എനിക്ക് തോന്നുന്നു നമുക്ക് ഫസ്റ്റ് പ്രയർ യൂണിറ്റ് കയറി വരുമ്പോഴേ പ്രയർ യൂണിറ്റ് അല്ലേ?
അതെ അതെ, ആ
നല്ല സൈസുണ്ട്. ജി എയുടെ എലമെന്റ് കൊടുക്കുക. G A M S O G ആണ് കൊടുക്കുക.
G ജിയിൽ പൗഡർ കോട്ട് ചെയ്തേക്കുന്നതാണ്.
ഓ, പൗഡർ കോട്ട് ചെയ്തിരിക്കുക.
ആ
ഉപയോഗിച്ചിരിക്കുന്ന ply
marine plywood seven one zero പ്രസ്റ്റീജിൻ്റെ ply.
നിങ്ങൾ ഈ പ്രസ്റ്റീജിന്റെ പ്ലൈ കൊടുക്കുമ്പോഴത്തേക്ക് ഞാൻ പലയിടത്തും നിങ്ങളുടെ എടുത്തു പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്നറിയോ? പ്രത്യേകിച്ച് നിങ്ങളുടെ നമ്പർ കൊടുക്കുമ്പോഴത്തേക്ക് ഈ പ്ലൈവുഡിന് നിങ്ങൾ കസ്റ്റമർക്ക് ഓരോ പ്ലൈവുഡിനും നിങ്ങൾ വാറണ്ടി കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്
വാറണ്ടി കൊടുക്കുന്നുണ്ട്. ആ വാറണ്ടി സർട്ടിഫിക്കറ്റ് ആയിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുക ചെയ്യുന്നത്.
ആ
അതായത് ഇപ്പോൾ ഒരു ഷീറ്റ് എടുത്താലും പത്ത് ഷീറ്റ് എടുത്താലും നിങ്ങൾ കസ്റ്റമർക്ക് ഡയറക്റ്റ് വാറണ്ടി ഷീറ്റിന്റെ സെപ്പറേറ്റ് കൊടുക്കും,
ഷീറ്റിൻ്റെ സെപ്പറേറ്റ് കൊടുക്കും, നമ്മുടെ കൊടുക്കും.
സെപ്പറേറ്റ് കൊടുക്കും. ഇതൊരു ഇൻഫർമേഷനാണ്. നിങ്ങൾക്ക് പലയിടത്തും ഇത് കിട്ടലുണ്ടാവില്ല, അറിയില്ല, കസ്റ്റമർക്ക് അറിയില്ല, ചോദിക്കലുണ്ടാവില്ല.
ഓ ഓ
അപ്പോൾ ഈ എടുക്കുന്ന ഓരോ ഷീറ്റും ബ്രാൻഡഡ് പ്ലൈവുഡ് ആണെന്നുണ്ടെങ്കിൽ കമ്പനി തരുന്ന വാറണ്ടി നിങ്ങൾക്ക് ഡയറക്റ്റ് തരണം. കൂടാതെ interior ഫോം എല്ലാവർക്കും വാറണ്ടി കൊടുക്കുന്നുണ്ട്, അതും നമ്മൾ കൃത്യമായിട്ട് കൊടുക്കണം.
വാറണ്ടി കൊടുക്കുന്നുണ്ട്
അത് കൃത്യമായിട്ട് നിങ്ങൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
പ്രയർ യൂണിറ്റ് എന്ന് ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു ചെറിയൊരു യൂണിറ്റ് എന്താ ഒരു ജസ്റ്റ് ഒരു ലൂവാസ് ഒക്കെ വെച്ച് ചെയ്തിരിക്കുക അല്ലേ?
ആ
ഇതെല്ലാം നമ്മുടെ സ്കോപ്പ് ഓഫ് വർക്കിൽ വരുന്നതാണ്
അതെ അതെ, എല്ലാം ഇതിനകത്ത് ഇവിടെ വന്നേക്കുന്ന എല്ലാം ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ തന്നെ ചെയ്തേക്കുന്നതാണ്.
ചെയ്തിരിക്കുന്ന.
ഈവൻ സോഫ ആണേലും കേർട്ടൻസ് ആണേലും എല്ലാം എവറിത്തിങ് ഓൾമോസ്റ്റ്.
ഓ, നമ്മുടെ വർക്കാണ്.
ആ ലൂവർ, സീലിങ് എല്ലാം
ഈ യെസ്, ഇവിടെ സീലിങ്ങിൽ ലൂവേഴ്സ് അതാ ഡബ്ല്യു പി സിയോ ചാർക്കോളോ?
W P C.
ഓ, W P C louvers കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ അവിടെയും കൊടുത്തിരിക്കുന്നു.
ആ ഡബ്ല്യു പി സി ലൂവേഴ്സ് അവിടെയും പോയിരിക്കുന്നു. ഇതിൽ നമുക്കിപ്പോ പ്രയർ യൂണിറ്റ് എന്ന് പറയാൻ അത്യാവശ്യം വലിയ പ്രയർ യൂണിറ്റ് ആണ്. ഒരു സെൻട്രൽ പവർ യൂണിറ്റ് പോലെ പ്രയർ ചെയ്തിരിക്കുന്നു.
അതെ അതെ,
സോഫ ഇതൊരു എന്താ പറയാ, പറഞ്ഞോളൂ.
ഇതിൻ്റെ നേരെ ബാക്കിൽ ക്രോക്കറി ആയിട്ടും ചെയ്തിട്ടുണ്ട്.
ഓ, ശരിക്കും ഇത് ഓപ്പൺ ആയിരുന്നു.
ഓപ്പൺ ആയിരുന്നു.
ഇത് നിങ്ങൾ ഒരു സൈഡ് ക്രോക്കറി, ഒരു സൈഡ് പ്രെയർ യൂണിറ്റ്.
ഒരു സൈഡ് പ്രയർ യൂണിറ്റ് ആണ്. ആ
പിന്നെ നമുക്ക് ഇവരുടെ ഇത് ഇവരുടെ ഫോർമൽ ലിവിങ് അല്ലേ?
അതെ അതെ,
Family living T V unit ഉൾപ്പെടെ അകത്തുണ്ട്.
അകത്തുണ്ട്.
ഇതൊരു ഫോർമൽ ലിവിങ്. ഇത് നമ്മുടെ പ്രൊജക്റ്റാണ്.
അതെ അതെ,
ഇത് ആ ഒരു കളർ, ഇതിൻ്റെ ആ ഒരു ഗ്രേ, പിന്നെ ബാക്കി ഒരു ബേജ് കളർ. അതിലും എല്ലാം നമ്മുടെ റോമൻ ബ്ലൈൻഡ്സ്, റോമൻ ആണോ ചെയ്യുന്നത്? അല്ല, സീബ്ര ബ്ലൈൻഡ്സ് അല്ലേ?
സീബ്ര ബ്ലൈൻഡ്സ്.
ഇത് നമ്മൾ ചെയ്തു കൊടുക്കുന്ന
ആ സീബ്ര ബ്ലൈൻഡ്സ് ഉണ്ട്. ആ ഡെക്കറേറ്റീവ്സ് എല്ലാം എവറിത്തിങ് എല്ലാം നമ്മുടെ തന്നെ.
മെറ്റൽ ഡെക്കോറും ഒക്കെ നമ്മുടെ തന്നെയാണ്. ഈ ഫോൾ സീലിങ്ങും.
സീലിങ് അതും നമ്മുടെ തന്നെ.
ഓ, അതായത് എന്താ പറയുക, ഓരോന്നും നമ്മൾ തരുമ്പോഴത്തേക്ക് അതിൻ്റെ കൊട്ടേഷൻ പ്രത്യേകം പ്രത്യേകം കൊടുക്കുന്നുണ്ടാവും.
അതെ അതെ, ഐറ്റം ബേസ് കൊടുക്കും.
ഐറ്റം പീസ് കൊടുക്കും.
ഉം.
അപ്പോൾ സീലിങ്ങിൻ്റെ ആണെങ്കിൽ സെപ്പറേറ്റാണ് കൊടുക്കുക.
അതെ അതെ,
ജിപ്സം സീലിംഗ് ഒക്കെ ഇപ്പോൾ എത്രയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ്? പ്ലെയിൻ ആണെങ്കിൽ ഇതുപോലുള്ള കോവ് വെച്ചിട്ടല്ല ഞാൻ ചോദിക്കുന്നത്, തീരും വ്യത്യാസം വരും.
ഒരു അറുപത്തഞ്ച് എഴുപത് രൂപ. അത് ബോർഡൊക്കെ അനുസരിച്ച് ചെറിയ വ്യത്യാസം അങ്ങോട്ടോ അങ്ങോട്ടോ വരും.
എലൈറ്റ് എം ആർ ഒക്കെ ആകുമ്പോൾ വ്യത്യാസം വരുമായിരിക്കും അല്ലേ?
ആ ഉം.
എം ആർ ബോർഡുകളൊക്കെ ആകുമ്പോഴത്തേക്കും.
ആ റേറ്റ് വ്യത്യാസം.
ഇത് കൊള്ളാം. ഇത് അങ്ങനെയൊക്കെ മറൈൻ പ്ലൈവുഡ്. ഇതെന്തുവാ? സി എൻ സി കട്ടിങ് ആണോ?
അത് സി എൻ സി കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ് അക്രിലിക്. ഇത് ഓൾറെഡി ഇതൊരു ടി വിയുടെ പ്രൊവിഷനാണ്. ഇതിൻ്റെ ബാക്കി ടി വിക്കുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ഓക്കെ, ഉണ്ട്. ഓക്കെ,
ഇത് നമ്മൾ ഊരുവാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പൈപ്പ്, ഇതിൻ്റെ അകത്ത് സ്വിച്ചസ് എല്ലാം നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചേക്കാണ്.
ആ എല്ലാ സാധനവും ഇതിനുള്ളിലുണ്ട്.
ഉണ്ട്
കൊള്ളാം. ഇവിടെ ഒരു വുഡൻ ടീം ശരിക്ക് കളിച്ചിട്ടുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഏ
നമ്മൾ ഉടൻ ടീമാണ് എല്ലാവരും പറയുന്നത്.
കഴിഞ്ഞ വീഡിയോ ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ,
കഴിഞ്ഞ വീഡിയോ അടുത്തിരുന്ന സമയത്ത് പറഞ്ഞാണ് ഇതുപോലെ. ഈ ആർക്കിടെക്ട്സ് കുറേ സ്ഥലത്ത് പോയിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്,
നമ്മൾ ഇവിടെ നമ്മൾ കൊടുക്കുന്നത് പോലെ തന്നെ പല സ്ഥലങ്ങളിൽ ഇത് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്.
കൊണ്ടുപോയിട്ടുണ്ട്.
ലിവിങ്ങിൽ നിന്ന് നമുക്ക് നേരെ ഫാമിലി ലിവിങ്ങിലേക്ക് വരാം. ഫാമിലി ലിവിങ്ങിൽ ഈ പറഞ്ഞതുപോലെ സോഫ, കോർണർ സോഫ. ഇത് നമ്മുടെതാ.
ഈ ടേബിൾ നമ്മളല്ല, അത് ഇവർ പുറത്തുനിന്ന് പർച്ചേസ് ചെയ്ത്.
ആ, എനിക്കൊന്ന് അവർ പുറത്തുനിന്ന് മേടിച്ചതാണ് റഗ്.
ആ
പക്ഷെ അതിൻ്റെ കൂടെ കളർ പാലറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
റഗ് നമ്മൾ കൊടുത്തേക്കുന്നതാണ്.
കളർ പാലറ്റ് ചെയ്തിരിക്കുന്നു. ഇതാണ് ഇവിടെ അവർ ടി വി യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അപ്ലൈ പറഞ്ഞതിന് പ്രകാരം പുറകുവശത്ത് സ്വിച്ച് ബോർഡുകളാണ്
ആ അവിടെയും പ്രൊവിഷൻ ഉണ്ട്.
ഉണ്ട്. ഓ,
ഫ്യൂച്ചറിൽ വേണമെങ്കിൽ അവർക്കത് ആഡ് ചെയ്യാം. അതുകൊണ്ടാണ് നമ്മൾ അവിടെ ഒരു ഡിസൈൻ കൊണ്ടത് ഹൈഡ് ചെയ്ത് വെച്ചേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഒരു എന്താ പറയുക, ഒരു ഗ്രാനൈറ്റ് ഫിനിഷ് ലാമിനേറ്റ് ആണോ കൊടുത്തിരിക്കുന്നത്?
അതെ അതെ,
ലാമിനേറ്റ് പ്ലസ് വുഡൻ ടീ. ഇതെല്ലാം നിങ്ങളുടെ ഡബിൾ തിക്നെസ് കൊടുത്തിരിക്കുന്നു.
ആ ഡബിൾ തിക്നെസ് ചെയ്തേക്കുന്നതാണ്. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഡബിൾ തിക്നെസ്സിൽ ഒരുപാട് വർക്ക് വന്നിട്ടുണ്ട്.
ഓ, അതെന്താ അങ്ങനെ ചെയ്യുന്നത്? എല്ലായിടത്തും അങ്ങനെ ചെയ്യുമോ അതോ
ഡിസൈൻ അനുസരിച്ച് ആ അവിടെയും ചെയ്തിട്ടുണ്ട്.
വ്യത്യാസം വരുന്നതാണ്? ഓ ഓ എല്ലായിടത്തും ആ ഡബിൾ തിക്നെസ് പോയിട്ടുണ്ടല്ലേ?
ആ
ഇതൊരു സിംഗിൾ ലൈനപ്പിലാണ് നമ്മുടെ എന്താ പറയുക സീലിംഗ് പോയിരിക്കുന്നത്.
ഡിസൈൻ പോയേക്കുന്നത്.
അത് കോവ് ലൈറ്റുകളൊക്കെ കൊടുത്ത് ഇവിടെ ഒരു ഹാങ്ങിങ്, ഇവിടെ ലൈറ്റ് ഭയങ്കരമായിട്ട് അവർ ഇത് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ വലിയ ഹാളല്ലേ, അത്യാവശ്യം ലൈറ്റ്.
ഒരുപാട് നല്ല വലിയ ഹാളാണ്, പാർട്ടീഷൻസ് ഒന്നുമില്ല. ഓപ്പൺ ആണോ എന്ന് ചോദിച്ചാൽ ഓപ്പൺ ആണ് എന്ന് വെച്ചാൽ ഒരു സെമി അല്ലേ?
ഓ ആ
നമ്മൾ കിച്ചണിൽ നിന്ന് ഇങ്ങോട്ട് വരാം. കാര്യം കിച്ചൺ കഴിഞ്ഞിട്ടാണല്ലോ ഡൈനിങ്ങും ക്രോക്കറിയും ഒക്കെ വരേണ്ടത്.
ശരി ശരി.
കിച്ചൺ ക്ലോസ്ഡ് കിച്ചണാണ്, പക്ഷെ നല്ല സൈസാണ്, വലിയ സൈസുള്ള കിച്ചണാണ്.
അതെ അതെ, അത്യാവശ്യം നല്ല വലിയ സൈസാണ്.
Grey white wood, counter top nano white ആണ് കൊടുത്തിരിക്കുന്നത്.
ഞാനായിട്ടാണ് എടുത്തേക്കുന്നത്.
ഇതേതാ ലാമിനേറ്റ്? നമുക്ക് താഴേന്ന് പറഞ്ഞു കൊടുക്കാം. ഗ്രേ ആണോ അത്?
ഡാർക്ക് ഗ്രേ ആണ്.
ഓ ഓക്കെ,
ഡാർക്ക് ഗ്രേയും വുഡും മിക്സ് ചെയ്തേക്കുവാണ്.
മിക്സ് ചെയ്തിരിക്കുകയാണ്. ആക്സസറീസ് എല്ലാം ഉണ്ടെന്ന് വിചാരിക്കുന്നു.
ഉണ്ട് ഉണ്ട്, ഓൾമോസ്റ്റ് എല്ലാം തന്നെയുണ്ട്.
ഹാൻഡിൽസ് എല്ലാം ജി പ്രൊഫൈലാണ്.
ജി പ്രൊഫൈലാണ്.
ഇത് ഞങ്ങൾ ആ ആക്സസറീസ് ആയിട്ട് ടാൻഡം ബോക്സ് പിന്നെ
ടാൻഡം ബോക്സ് കൊടുത്തിട്ടുണ്ട്. ടാൻഡം ബോക്സ് ഉണ്ട്, ബാസ്ക്കറ്റ്സ് എല്ലാം ഉണ്ട്, cutlery, cup, plate, G T B T എല്ലാം ഉണ്ട്.
ഉണ്ട്. ഓ ഓ okay, എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ഇതിപ്പോ നമ്മൾ തുറന്ന് കാണിക്കുന്നില്ല, കാര്യം ഇവരിപ്പോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
സോ ഞങ്ങൾ രാവിലെ ഇടിച്ചു കയറി വന്നു, ഇതെല്ലായിടത്തും ക്ലീൻ ചെയ്തു, അതിന് ശേഷം എടുക്കുകയാണ്. അപ്പുറം യൂണിറ്റിലോട്ട് വരുമ്പോഴത്തേക്കും ഇതാ എനിക്ക് തോന്നുന്നു മേളിൽ ലോഫ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ അവർക്ക് കയ്യെത്തുന്ന ഭാഗത്തിലുള്ള ഇത് മറ്റേ ഡെക്റ്റ് മറച്ചു കൊടുത്തിരിക്കുന്നതല്ലേ നമ്മുടെ ഇതിന്റെ കൂടാൻ ടോപ്പിന്റെ ലോഫ്റ്റിനകത്തൂടെയാണ് പോയിരിക്കുന്നത്.
ഏത് ലോഫ്റ്റിനകത്തൂടെയാണ് പോയേക്കുന്നത്. ആ, ഇതിന് ഇച്ചിരി ഹൈറ്റ് കൂടുതലുണ്ട്.
ഓക്കെ,
സാധാരണ രണ്ടടി വരുന്നിടത്ത് ഇവിടെ സെവൻറ്റി ഫൈവ് വന്നിട്ടുണ്ട്.
ഓ ഓ ഓക്കെ ഓക്കെ. ഇതൊക്കെ എത്രയാണ് കൊടുത്തിരിക്കുന്നത് ഹൈറ്റ്? എൺപത്തഞ്ച് തന്നെയാണോ?
ഇത് നയൻറ്റി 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 ആ, ഇച്ചിരി വലിപ്പമുള്ള ആൾ.
നയൻറ്റി ഉണ്ട്. കാര്യം ആളിച്ചിരി വലിപ്പമുള്ള ആളാണ്. ഓ, ഇതും പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. നമ്മൾ ശരിക്കും കിച്ചൺ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ആളുടെ സൈസ് ഒരു പ്രധാന ഘടകമല്ലേ കൊടുക്കുന്നത്.
ആ, നമ്മളത് കസ്റ്റം ആ സൈസ് ചോദിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ആ,
ശരിക്കും കണക്കും പ്രകാരം എൺപത്തഞ്ച് എൺപത്തേഴ് തൊണ്ണൂറ് എന്നൊക്കെ പറയുമെങ്കിലും അരയ്ക്ക് ഹൈറ്റ് നോക്കിയിട്ട്, അതായത് നെഞ്ചളവിന് താഴെ അരയ്ക്കും വേണ്ടു അല്ലേ?
നമ്മൾ ഹൈറ്റ് നോക്കിയിട്ടാണ് കൊടുക്കുന്നത്. ആ,
പലരും വിചാരിച്ചിരിക്കുന്ന എൺപത്തഞ്ച് എൺപത്തേഴ് തൊണ്ണൂറ് അതൊക്കെയാണ് സ്റ്റാൻഡേർഡൈസേഷൻ.
ഇല്ല, ചിലർ എയ്റ്റി വരെ താഴോട്ടും പോയിട്ടുണ്ട്, തീരെ ഹൈറ്റ് കുറവുള്ള ആൾക്കാരുടെ.
അത്രയും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ,
ശരി, അതായത് തീരെ അത്രയും ഇതായിട്ടുള്ള ആൾക്കാരായിരിക്കും.
അത്ര ഹൈറ്റ് കുറവുള്ള ആൾക്കാർ.
പിന്നെ ഇവിടെ ഈ പറഞ്ഞതുപോലെയുള്ള സംഗതികളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വാഷ് ഏരിയയുടെ താഴെ ഏതാണ് കൊടുത്തിരിക്കുന്നത്? അതായത് വാഷ് കൗണ്ടറിന്റെ ഒക്കെ താഴെ വെള്ളം വീഴുന്ന ഏരിയയിൽ പ്ലൈ തന്നെ ചെയ്തിരിക്കുന്നത്.
ഇത് മറൈൻ പ്ലൈവുഡ് തന്നെ ചെയ്തേക്കുന്നത് നമുക്ക്. ആ, നമ്മൾ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഡബ്ല്യു പി സി വാഷ് വരുന്ന ഏരിയ മാത്രം ഡബ്ല്യു പി സി ആക്കി ചെയ്താലും നല്ലതായിരിക്കും,
ഓ യെസ്, അത് നമ്മൾ കസ്റ്റമർ അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫ്രിഡ്ജിനുള്ളിൽ കയറ്റി അല്ലേ?
ആ,
ഇതെല്ലാം ഇവർക്ക് എനിക്ക് തോന്നുന്നു ഇതിന്റെ പ്രൊവിഷൻസ് എല്ലാം കൃത്യമായി ഇട്ടു പോവായിരുന്നു.
ഉണ്ടുണ്ട്. ഇവിടെയും ഓവനുള്ള പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്, അവരത് വെച്ചിട്ടില്ല, ഒരു വെളിയിലായത് കാരണം.
ഓക്കെ, അവർക്ക് ഈ പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്ക് വലിയ പ്രശ്നമാണ്. വീട് വീട് ചെയ്തു പോയി കഴിഞ്ഞാൽ അവർ വരുന്നത് ഒക്കേഷനിലായിരിക്കും.
വല്ലപ്പോഴും.
പിന്നെ ഇവർക്കുണ്ടായൊരു വലിയ ഗുണം എന്ന് വെച്ചാൽ മക്കൾ ഇവിടെ പഠിക്കുന്നു, ഇവരുടെ ഫാദർ ഇവിടെ ഉണ്ട്.
ആ,
സോ ഇടം അകത്തിങ്ങനെ സംവിധാനങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. ഇത് നമ്മുടെയാണോ നമ്മൾ ചെയ്തിരിക്കുന്നത്?
ഇതും നമ്മുടെ.
അത് ഇതൊക്കെ ഡിസൈൻ ഫസ്റ്റ് ഡിസൈൻ അല്ലേ കൊടുക്കാം.
അതെ അതെ.
ഫസ്റ്റ് ത്രീ ഡി നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നു.
ആ, ത്രീ ഡി കൊടുക്കും,
ആ ത്രീ ഡി കൺവിൻസ് ആവുന്നിടം വരെ നമ്മളത് മാറ്റിക്കൊണ്ടിരിക്കും.
മാറ്റി കൊടുത്തോണ്ട്.
അതിനുശേഷം ടു ഡി എടുത്ത് ടു ഡി ഒരു കസ്റ്റമർക്ക് ആവശ്യമുള്ള സാധനമാണ് ആക്ച്വലി.
ആവശ്യമുള്ള സാധനമാണ്.
ആണ്
ചിലർക്ക് ഹാങ്ങർ വേണമെന്ന് പറയും, ചിലർക്ക് തട്ടായിരിക്കും.
യാ
അത് നമ്മൾ കാണിക്കാതെ ചെയ്ത് അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പാടല്ലേ. അപ്പം ഞാനത് കാണിച്ച് കൺവിൻസ് ചെയ്ത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്യുക.
ചെയ്തു കൊടുക്കുന്നു.
ആ,
വാൾപേപ്പർ ഒരുപാട് കയറിയിട്ടുണ്ട് നിങ്ങളുടെ ഈ പ്രോജക്റ്റിൽ അല്ലേ?
ഉണ്ടുണ്ട്.
വേറെ ഒരിടത്ത് കാണാത്ത രീതിയിലുള്ള തിരുവത്താഴത്തിന്റെ ഫോട്ടോ, നമ്മൾ സാധാരണ കാണുന്നതിന് വ്യത്യസ്തമായിട്ട് ജീവൻ തുടിക്കുന്ന തിരുവത്താഴത്തിന്റെ ഫോട്ടോ നമുക്കിവിടെ കാണാൻ സാധിക്കും. വളരെ ഭംഗിയായിട്ടത് ചെയ്തിട്ടുണ്ട്. ആരാണോ ചെയ്തത്, ചെയ്ത ആൾക്കൊരു
വാങ്ങിച്ചു തന്നു, നമ്മൾ വെച്ചു കൊടുത്തു.
അടിപൊളി ക്രോക്കറി, വളരെ സ്ലീക്കായിട്ടുള്ളൊരു ക്രോക്കറി യൂണിറ്റ് അല്ലേ?
ഇതാണ് ആ പ്രെയറിൻ്റെ ബാക്കിൽ വരുന്ന ക്രോക്കറി എന്ന് ഞാൻ പറഞ്ഞു.
ബാക്ക് സൈഡിൽ വരുന്നത്. അതേതാ ചെയ്തിരിക്കുന്നത്? നമ്മുടെ മുകളിൽ ഗ്ലാസ് തന്നെ ചെയ്തിരിക്കുന്നത്.
അലൂമിനിയം പ്രൊഫൈലിൻ്റെ അകത്ത് ഗ്ലാസ് ചെയ്തേക്കുവാണ്.
ഓ, അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്.
ആ,
ബാക്കിയെല്ലാം മറൈൻ പ്ലൈയുടെ പ്ലസ് ലാമിനേഷൻ തന്നെ വന്നിരിക്കുന്നത്.
അത് ലാമിനേറ്റ് തന്നെയാണ്.
ദാ ഇതാണ് നമ്മുടെ ഗൃഹനാഥനും ഗൃഹനാഥയും, വിപിനും ബീനും അല്ലേ?
ബീന മാം.
ബീനാന്നല്ലേ ബീന?
ആ അതെ,
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കാണുന്ന നിങ്ങൾക്കൊരു ഹൈ കേട്ടോ. നിങ്ങളില്ലാത്ത സമയത്താണ് ഞങ്ങൾ ഒന്ന് എടുത്തോണ്ടിരിക്കുന്നത്.
അതിക്രമിച്ച് കയറിയത്.
അതെ, അതിക്രമിച്ച് കയറിയിരിക്കുന്നത്.
ഇതും പിന്നെ ഒരു സി സി ടി വിയുടെ യൂണിറ്റാണ്. നമ്മളത് ജസ്റ്റ് ഹൈഡ് ചെയ്ത് വെച്ചേക്കുന്നതേ ഉള്ളൂ.
ഓ ഓ ഓ സി സി ടി വി unit നിങ്ങൾക്ക് അറിയുന്നവർക്കറിയാം, ഇതിങ്ങനെ വയറുകളെല്ലാം തൂങ്ങി അതിലൂടെ ഇതിലൂടെ ഒക്കെ കിടക്കും.
ആ
ഇതൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് നമ്മളിവിടെ ഡെക്കോടെ വെച്ചിരിക്കുന്നു അല്ലേ?
ആ ആ അതിനകത്ത് അതിൻ്റെ ഐറ്റംസ് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. എത്ര ബെഡ്റൂംസ് ഉണ്ടെന്നേ?
ഇതിനകത്ത് നാല് ബെഡ്റൂം.
നാല് ബെഡ്റൂംസ് ഉണ്ട്.
ആ
ഞങ്ങളിവിടെ എല്ലാ ബെഡ്റൂംസും കാണിക്കുന്നില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞല്ലോ ഉപയോഗിക്കുന്നതാണ്, അതുകൊണ്ട് ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ. പക്ഷേ ആ ബെഡ്റൂമിലെ റിപ്ലിക്ക അടുത്ത ബെഡ്റൂമിലുണ്ടല്ലേ
അതെ അതെ, ഇതിൻ്റെ നേരെ ഡിറ്റോ ആണ് ഇതിൻ്റെ മേളിലത്തെ ബെഡ്റൂം.
മേളിലത്തെ. അപ്പൊ അതുകൊണ്ട് അതായിരിക്കും കാണിക്കുക. അതിന് മുൻപ് ഇത് സ്റ്റഡി യൂണിറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്.
അതെ അതെ,
എത്ര പിള്ളേർ? രണ്ട് പിള്ളേരല്ലേ?
രണ്ട് പേര്.
യെസ്, രണ്ട് പേർക്കുള്ള ഒരു study space chair with separate കൊടുത്തിരിക്കുന്ന. അടിപൊളി, എല്ലാം സെറ്റ് ചെയ്തിട്ടേക്ക്. ഇതാ ന്യൂസ് അല്ലേ?
അതെ അതെ
മുകളിൽ ബുക്ക് വെക്കാനായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ കൊടുത്തോണ്ടല്ലേ?
അതെ അതെ
ചെറിയ സ്റ്റഡി യൂണിറ്റ് ആണ്, അതേസമയം ഓപ്പൺ ആണ്, കൂടാതെ ആക്സസബിൾ ആണ്. അതെല്ലാം ഇവര്
അതെ. ആ ഇവിടെ ഒരു ചെയർ ഇടുവാണെങ്കിൽ അവരെ ഈസി ആയിട്ട് നമുക്ക് ഗൈഡ് ചെയ്യാൻ പറ്റും.
യെസ് ആക്ച്വലി അത് ചെയ്യുമ്പോഴേ അവിടെ നിങ്ങൾ പ്ലഗ് പോയിന്റ് അടക്കം കൊടുത്തിരിക്കുന്നു.
കൊടുത്തിട്ടുണ്ട്. ഇൻ കേസ് ഫ്യൂച്ചറിൽ ഒരു ലാപ്ടോപ്പോ എന്തെങ്കിലും വെച്ച് വർക്ക് ചെയ്യണമെങ്കിൽ അതും ആവാം.
ചെയ്യാം. ഇവിടുത്തെ വാഷിംഗ് യൂണിറ്റ് കൊള്ളാം. ആ വാഷിംഗ് ഏരിയ നിങ്ങൾ ആ വാഷിംഗ് പാർട്ടീഷൻ അതും ഡബിൾ തിക്നെസ് ആണ് അല്ലേ?
അതെ അതെ.
ഇത് പോട്ടാണോ? യെസ്, ഓൾറെഡി അതിനകത്ത് ഇതുണ്ടല്ലേ, അങ്ങനെ ചെയ്തിരിക്കുന്നു.
ആ
സീംലെസ് ആണോ? അതെ. അതേസമയം നമുക്ക് ഇത് ഈ പറയുന്ന കാണാൻ പാകത്തിനുള്ള വലിയ ഒരു ഏരിയ ആണല്ലേ ഇത്?
അതെ അതെ.
ഹാഫ് ഗ്ലാസ് അതെന്താ കൊടുത്തിരിക്കണേ? ലൂവാസ.
അല്ല, മറൈൻ പ്ലൈവുഡിൽ നമ്മൾ ഡബിൾ തിക്ക് ചെയ്തിട്ട് ജസ്റ്റ് ലൂവർ പോലെ ചെയ്തേക്കുന്നതാണ്.
ഓ ഓ ഇത് നമ്മുടെ ഡിസൈനിലുണ്ടായിരുന്നോ അതോ നമ്മൾ ഉണ്ടായിരുന്ന സാധനമാണ്?
ഡിസൈനിലുണ്ടായിരുന്നു. ആ
വലിയ വാഷിംഗ് യൂണിറ്റ് നാനോ വൈറ്റ് ആണ്. നമ്മുടെ കിച്ചണിലെ അതേ സാധനം ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഇത് നമ്മളിപ്പോൾ മറൈൻ പ്ലൈവുഡ് അല്ലേ യൂസ് ചെയ്തിരിക്കണം.
അതെ അതെ.
ഇനി ആവശ്യമുള്ളവർക്ക് വേണ്ടി ഡബ്ല്യു പി സിയോ പി വി സിയോ വേണ്ടവർക്ക് ചെയ്തോളൂ.
ഡബ്ല്യു പി സി ആക്കണമെങ്കിൽ ആക്കാം.
വിഷ്ണു, ആക്ച്വലി നിങ്ങൾ മറൈൻ പ്ലൈവുഡിൽ മാത്രമാണോ വർക്ക് ചെയ്യുന്നത്? P V C, W P C അതിലൊക്കെ വർക്ക് ചെയ്യോ?
ഞാൻ ആ എല്ലാത്തിലും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ, കസ്റ്റമറുടെ ഒരു ഇഷ്ടമനുസരിച്ചാണോ
അതായത് ആ അതെ അതെ, ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് ഏത് മെറ്റീരിയൽ വേണമെങ്കിലും ചൂസ് ചെയ്യാം.
ചെയ്യാൻ പറ്റും? പിന്നെ പ്രൊജക്റ്റിൽ അതിൻ്റെ ക്വാളിറ്റി എന്നുള്ളത് വേറൊരു പ്രത്യേകത.
അത് നോക്കുന്നതുകൊണ്ട് മറൈൻ പ്ലൈവുഡിൽ നിന്ന് തീരെ താഴോട്ട് പോകാറില്ല. M D F H D F അങ്ങനെയൊന്നും ഞാൻ അധികം ചെയ്യാറില്ല.
ചെയ്യാറില്ല ചെയ്യാറില്ല.
പിന്നെ തീർത്ത് അത് തന്നെ മതിയെന്ന് പറയുവാണെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കും.
ബഡ്ജറ്റ് കുറയും, അതേപോലെ ക്വാളിറ്റിക്കും വ്യത്യാസമാണ്.
വ്യത്യാസം വരും.
ബെഡ് കോട്ട്, ഇത് ക്യൂൺ സൈസ് ബെഡ് കോട്ട്, രണ്ട് സൈഡിലും സൈഡ് ടേബിൾ.
അതെ
ഇതൊക്കെ നമ്മുടെ ഇത് റെക്സിൻ ചെയ്തിരിക്കുന്നതാണ്.
അതെ അതെ, ആർട്ടിഫിഷ്യൽ ലെതർ കൊണ്ട് നമ്മൾ ജസ്റ്റ്
ഓ, ഇതിലേത് ഫാബ്രിക്കും ഒക്കെ ചെയ്തുകൂടെ?
ഏത് വേണമെങ്കിലും ചെയ്യാം.
ഇതിൽ വന്നിട്ട് ഒരു എന്താ പറയുക, ഒരു ആന്റി കളർ റസ്റ്റിക് ഫിനിഷ് എന്ന് പറയുന്ന വാൾപേപ്പർ ചെയ്തിരിക്കുന്നു.
അതെ അതെ.
ഇവിടുത്തെ സീലിംഗ് കൊള്ളാം, കാര്യം പ്രത്യേകിച്ചൊന്നുമില്ല, രണ്ട് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്ത് ചെയ്തിരിക്കുന്നു. ജിപ്സം തന്നെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ എല്ലായിടത്തും ജിപ്സം ചെയ്തിട്ടുണ്ട്.
ജിപ്സമാണ് ചെയ്തിരിക്കുന്നത്. വാർഡ്രോബിന്റെ കളർ എനിക്ക് തോന്നുന്നു എല്ലായിടത്തും ഒരു ഗ്രേ വുഡ് കോമ്പിനേഷനാണ്.
അതെ അതെ, ബ്ലാക്ക്.
ഹാൻഡിൽസ് മാത്രം ബ്ലാക്ക്. ഇത് ഞങ്ങൾ തുറക്കുന്നില്ലേ, തുറന്നു കഴിഞ്ഞാൽ ഡ്രസ്സ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ തുറന്ന് കാണിക്കാത്തത്. ദാ ഇത് ഇവരുടെ ഡ്രസ്സിങ് യൂണിറ്റ് ആണ്. അതും പ്രത്യേകിച്ച് വലിയ എന്താ പറയുക ഹാഷ്പുൾ സംഗതികളൊന്നുമില്ല. ഒരു സ്ക്വയർ ടൈപ്പ് ഗ്ലാസ് പ്ലസ് നമുക്കിവിടെ ഇവിടെയും ഡബിൾ തിക്നെസ് അങ്ങനെ കൊടുത്തു പോയിട്ടുണ്ട് അല്ലേ?
അതെ അതെ
ഇതെല്ലാം മെഷീൻ വർക്കുകളല്ലേ?
അതെ അതെ നമ്മളെല്ലാം ഫാക്ടറി ഫിനിഷ്ഡ് ആണ് ചെയ്യുന്നത്.
ഫാക്ടറി ഫിനിഷ് ആണെന്ന് പറയുമ്പോഴേ ഇപ്പൊ കസ്റ്റമേഴ്സ് പലരും ചോദിക്കാറുണ്ട്, അവരിവിടെ വന്നിട്ട് കൈകൊണ്ട് ചെയ്യുന്നത് ഞങ്ങൾ കാണുന്നു. ഒരു എഴുപത് ശതമാനമാണ് ഫാക്ടറി ഫിനിഷ്ഡ് ആവുക,
ഒരു എയ്റ്റി പെർസെൻറ്റ് ആ eighty percent seventy percent ആ
seventy to eighty. ബാക്കിയെല്ലാം നമ്മൾ അവിടെ നിന്ന് ഫിക്സ് ചെയ്യുന്നതൊക്കെ
ഈ രണ്ട് രീതിയിൽ ഫാക്ടറി വർക്ക് എന്ന് പറയുന്നുണ്ട്. ഒന്നെങ്കിൽ നമുക്കിത് മിനി ഫിക്സ് കൊണ്ട് ചെയ്യാം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പീസ് കൊണ്ട് സ്ക്രൂ അടിച്ച് ചെയ്യുന്നവരുണ്ട്.
ചെയ്യാം.
നമ്മൾ കംപ്ലീറ്റ്ലി മിനി ഫിക്സ് ആണ്.
ഓ ഓ ഓക്കെ, മിനി ഫിക്സിലല്ലേ ചെയ്യുന്നത്?
ആ അതാകുമ്പോൾ നമുക്ക് ഫ്യൂച്ചറിലൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റണമെങ്കിലും പറ്റും.
അതായത് മോഡുലാർ എന്ന് പറയുന്ന കറക്റ്റ് സാധനം ആപ്ലിക്കബിൾ ആണെന്നുണ്ടെങ്കിൽ മിനി ഫിക്സ് വെച്ച് ചെയ്യുമ്പോഴത്തേക്കും വളരെ ക്ലിയർ ആയിട്ട് സാധിക്കും.
അതെ അതെ. റേറ്റിലും ചെറിയ വ്യത്യാസം വരും.
വേരിയേഷൻ ഉണ്ടല്ലേ?
ആ
യെസ്. അപ്പം നമ്മൾ കണ്ട താഴത്തെ ബെഡ്റൂംസും ബാക്കിയുള്ള കാര്യങ്ങളുമാണ്. മുകളിലും ഉണ്ട് രണ്ട് ബെഡ്റൂം, മുകളിൽ ലിവിങ്ങും ഉണ്ട്.
അതെ അതെ.
നമുക്ക് അങ്ങോട്ട് കയറാം. അപ്സൈഡോട്ട് കയറി വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു വോം ലൈറ്റ് ആണല്ലേ വിഷ്ണു പൂർണ്ണമായിട്ട് ഇവർ കൈകാര്യം ചെയ്തേക്കണേ?
വോമും കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈലെല്ലാം വരുന്നത് ന്യൂട്രലും ബാക്കിയുള്ള ലൈറ്റ് വോമുമായിട്ട് മിക്സ് ചെയ്തേക്കുക.
ഓ യെസ്, മിക്സിംഗ് ആ ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ
ഇതാ ഇവിടെ ഒരു ഷാൻലിയറിലെ ഹാങ്ങിങ് ലൈറ്റ് എന്ന് വിളിക്കാവുന്ന ഷാൻലിയർ തന്നെ, അതാണ് വലിപ്പമുള്ള സാധനം.
ആ നല്ല അത്യാവശ്യം വലിയൊരു ഷാൻലിയർ
ഇത് അവർ ഇവിടുന്ന് ഇവിടുന്ന് മേടിച്ച് അവർ കൊണ്ടുവന്നു വാങ്ങിച്ചാന്ന് തോന്നുന്നല്ലേ?
ഇവിടെ നിന്ന് വാങ്ങിച്ചതാന്ന് തോന്നുന്നു.
ഇവിടുത്തെ കൊണ്ടുവന്നാണ്.
അല്ല, കൊണ്ടുവന്നതാ. ആ
ഇവിടുത്തെ ഫർണിച്ചർ എനിക്ക് തോന്നുന്നു നമ്മുടെ മിമോസിൽ നിന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. കാര്യം വുഡ്കാസ് അവരുടെ ബ്രാൻഡ് ഇവിടെ കിടക്കുന്ന ഞാൻ കണ്ടു.
അല്ലല്ല, അതും നമ്മൾ തന്നെ ചെയ്തതാ.
നിങ്ങൾ തന്നെ ചെയ്തതാണ്?
ആ സെൻറ്റർ ടേബിൾ അവിടെ നിന്ന് എങ്ങാണ്ട് വാങ്ങിച്ചത്.
ആ, ഈ സെന്റർ ടേബിൾ അവിടെ നിന്നാണ്, ബാക്കിയെല്ലാം നിങ്ങളതാണ്.
ആ സോഫ എല്ലാം നമ്മളാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ, ഇത് ഞാൻ വുഡ്കാസാ കണ്ടത്. ഇത് ഇവരുടെ അപ്പർ ലിവിങ് ആണ്.
അതെ അതെ
അപ്പർ ലിവിങ്, അതിൻ്റെ ഒരു എടുത്തു പറയുന്ന സാധനം ഈ പെർഫറേറ്റഡ് ഷട്ടേഴ്സ്. ഇതൊരു ഗുണപ്പെടുന്ന സാധനമാണ്.
അതെ അതെ.
ഈ പറഞ്ഞ സേഫ്റ്റി നോക്കുന്ന ആൾക്കാർ ഇതിൻ്റെ വെളിയിൽ എനിക്ക് തോന്നുന്ന P V C U P V സിയുടെ വിൻഡോ ഉണ്ടല്ലേ, അതിൻ്റെ അകത്താണ് ഈ പെർഫറേറ്റഡ് ഷട്ടർ കൊടുത്തിരിക്കുന്നത്.
യു പി വി സിയുടെ വിൻഡോയും കൊടുത്തിട്ടുണ്ട്.
അതായത് കളറിൽ നമുക്ക് അവൈലബിൾ അല്ലേ, ബ്ലാക്കോ വൈറ്റോ ഗ്രേയോ ഒക്കെ കിട്ടൂലേ?
അതെ അതെ. ആ അതെ അതെ.
അവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രാണികളുടെ ശല്യം ഒഴിവാക്കാം. ഇതിങ്ങനെ ഇട്ടാൽ തുറന്നിടുകയും ചെയ്യാം. വായു ഈ ഡോറ് തുറന്നിട്ടാലും പ്രശ്നമില്ല.
ഇല്ലില്ല,
അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു ഏരിയ. ഇതാ എനിക്ക് താഴത്തെ ടി വി യൂണിറ്റേക്കാൾ ഇഷ്ടപ്പെട്ട ഇതാണ്, അടിപൊളിയായിട്ടുണ്ട് ഇത്.
ഇത് ശരിക്കും ടി വി യൂണിറ്റിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ഡി ബി ഹൈഡും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഡിസൈൻ കൊണ്ടുവന്നത്.
അതെവിടെ ഇരിക്കണു?
ഇതിനകത്തിരിക്കുന്നു.
ഓ ഓ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്.
ആ ഇതിനകത്ത് D B
yes, sound bar വെളിയിലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് തുറന്നത്. ഇതിനകത്ത് ഇത് കൊണ്ട് വെച്ചിരിക്കുകയാണ്.
ഡി ബി ഹൈഡ് ചെയ്ത് വെച്ചേക്കാണ്.
ഇത് കൊള്ളാലോ സംഗതി. അപ്പോൾ പക്ഷേ ഇത് വലിയ ടി വി യൂണിറ്റ്, വലിയ ടി വി യൂണിറ്റ്, വലിയ ടി വി വെച്ച് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
വലിയ ടി വിയും വെച്ചിട്ടുണ്ട്. ടി വി യൂണിറ്റിൻ്റെ അത്രയും വലിയൊരു ടി വി വെച്ചിട്ടുണ്ട്.
യെസ്, താഴത്തേക്കാളും അടിപൊളിയാണ്. സൗണ്ട് ബാറുകൾ ബാക്കിയുള്ള സംഗതി എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴെ ചെറിയ, അതായത് ഇത് ഒരു ഫുൾ ടി വി യൂണിറ്റ് ആയിട്ട് ഭിത്തി തന്നെ നമുക്ക് ആ ഒരു എന്താ പറയുക കറക്റ്റ് ആ സംഗതി കിട്ടിയിട്ടുണ്ട് ഇവിടെ.
അതെ അതെ.
പിന്നെ ഇവിടുത്തെ ഈ പറഞ്ഞ കണക്ക് സീലിങ്, ഒരു സീലിങ് ഇവരൊരു വീക്ക്നെസ് ആണ് കേട്ടോ.
സീലിംഗ്
സംഗതി സീലിങ് എല്ലായിടത്തും അടിപൊളി സംഗതികൾ അടിച്ചു പൊളിച്ചു വിട്ടിട്ടുണ്ട്.
എന്നാ ഒത്തിരി ഒന്നും വാല്യൂ ചെയ്തിട്ടില്ല അത്.
ആ വാരി വലിച്ച് ചെയ്തിട്ടില്ല, അതൊരു വസ്തുതയല്ല, വാരി വലിച്ചൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് ബെഡ്റൂം ഇവിടെ രണ്ടെണ്ണല്ലേ.
ആ
ഇത് ഇവിടുത്തെ ആദ്യ ബെഡ്റൂം എന്നുള്ള നിലയ്ക്ക് ഇങ്ങോട്ട് കയറാം. ആ ഒരു ആ അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെ. ക്യൂൺ സൈസ് അല്ലേ?
ഇത് ക്യൂൻ സൈസ്. മാസ്റ്റർ ബെഡ്റൂം രണ്ടും കിങ്ങും ഇത് ക്യൂനുമായി.
ഓ, ക്യൂൺ രണ്ട് സൈഡിലും സൈഡ് ടേബിൾ. ഇതും നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ ആ വാൾപേപ്പർ വിത്ത് മെറ്റൽ ഡെക്കോർ.
വാൾപേപ്പറും മെറ്റൽ ആർട്ടും
അത് പ്ലൈ അല്ലേ?
അതും പ്ലൈ തന്നെ,
പ്ലൈ പ്ലൈ പ്ലെയിൻ അടിച്ചേക്കും അല്ലേ?
പ്ലെയിൻ അടിച്ചേക്കുക.
അങ്ങനെ ചെയ്തിരിക്കുന്നു. ഇവിടുത്തെ എന്താ പറയുക, ഇത് ചെറുത് ആ സ്റ്റൂള് വലിച്ചിട്ടിരിക്കാൻ പാകത്തിന് ഡ്രസ്സിങ് ഉണ്ടാവും.
ചെറിയൊരു ഡ്രസ്സിങ് യൂണിറ്റ്. ആ
പിന്നെ പ്രധാനപ്പെട്ടത് വാർഡ്രോബാണ്.
അതെ.
ഹൈറ്റ് എത്ര കൊടുത്തിട്ടുണ്ടെന്ന്?
ഇവിടെ ലിൻഡിൽ ഹൈറ്റ് കൂടുതലാണ്. ഇതെല്ലാം ഇരുന്നൂറ്റി ഇരുപതാന്ന് തോന്നുന്നു.
ഇരുന്നൂറ്റി ഇരുപത് കൊടുത്തിട്ടുണ്ടല്ലേ?
ആ
എനിക്ക് ലിൻഡൽ ഹൈറ്റ് പതിനൊന്നരയോ അത്ര ഉണ്ട്, പതിനൊന്നര പന്ത്രണ്ട് ഉണ്ടാവും.
പത്ത് പതിനൊന്നര ഉണ്ട്.
അതനുസരിച്ച് വുഡ് ഗ്രേ എന്നുള്ള കോൺസെപ്റ്റ് കൊടുക്കാൻ പറ്റും.
വുഡ് ഗ്രേ മൊത്തം എല്ലാ ബെഡ്റൂമും അങ്ങനെ തന്നെയാണ് ചെയ്തേക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തപ്പോഴേ, കഴിഞ്ഞ ഒരു interior വീഡിയോ ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് പരാതി പറഞ്ഞ സമയത്തുണ്ട്, നിങ്ങൾ ബാത്റൂം കാണിച്ചില്ലെന്ന്.
ബാത്റൂം കാണിച്ചില്ലേ?
അതുകൊണ്ട് ഒരു ബാത്റൂം ഞങ്ങൾ കാണിച്ചേക്കണേ. അതിനകത്ത് വേറൊന്നുമില്ല, മെയിനായിട്ട് നമ്മുടെ ബാത്റൂം ക്യൂബിക്കിൾസ് അല്ലേ, വാനിറ്റി
ആണോ? അതെ അതെ. ഒരു ക്യൂബി വാനിറ്റി ബോക്സ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ക്യൂബിക്കിളും ആക്കിയിട്ടുണ്ട്.
ക്യൂബിക്കിളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി നമ്മൾ പറഞ്ഞതുപോലെ ദാ കോളറിന്റെ ജെംഷീൽഡ് എന്താ പറയുന്നത് വോൾ ഹാങ്ങിങ് ഡബ്ല്യു സി ആണ് കൊടുത്തിരിക്കുന്നത്. വെറ്റ് ഏരിയ ഡ്രൈ തിരിച്ചിട്ടുണ്ട് വിത്ത് ഗ്ലാസ്. ശരിക്കും പറഞ്ഞാൽ വലിയ ഹാഷ് പുഷ് സാധനമൊന്നുമില്ല, ഭയങ്കര ഈസി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ. ഇല്ല ഇല്ല, നോർമൽ. അതെ അതെ.
അങ്ങനെ ചെയ്തിരിക്കുന്ന ഏരിയ. രണ്ടാമത്തെ ഇവിടെ ഒരു ചെറിയൊരു ഇതാണ്
ഇത് ആക്ച്വലി വെളിയിലൊരു പാഷ്യമുണ്ട്, അവിടത്തേതാ.
ഓ ഉള്ളിലോട്ട് എടുത്തിട്ടിരിക്കുന്ന അല്ലേ?
അവരിവിടെ ഇല്ലാത്തവരുടെ അടുത്ത് അകത്തിട്ടേക്കുന്ന. ആ
അത് ഓപ്പൺ വാഷ് വേണോ?
എന്തോ ആ ഓപ്പൺ പാഷ്യം.
ഓപ്പൺ വാഷ്
ഇത് മേളത്തെ മാസ്റ്റർ ബെഡ്റൂമാ.
മെഷ് മാസ്റ്ററാണ്. ഇത് കിങ് ക്യൂൺ സൈസ് ആണ് അതോ കിങ് സൈസ് ആണ്?
ഇത് കിങ് സൈസ്.
രണ്ട് സൈസ് സൈഡ് ടേബിൾ. ഇത് കൂടുതൽ ഈ ബ്രൈറ്റ് കളേഴ്സ് യൂസ് ചെയ്യും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബ്രൈറ്റ് കളേഴ്സ്.
അതെ അതെ. ആ
അത് ഈ ബ്ലൂവിൻ്റെ dark blue with metal decor ചെയ്തിരിക്കുന്നു.
അതെ അതെ.
പിന്നെ നമ്മൾ താഴെ പറഞ്ഞതുപോലെ ഇവിടെയുണ്ട് വാർഡ്രോബ്.
ആ അത്യാവശ്യം വലിയ വാർഡ്രോബാണ്.
ഇത് പക്ഷേ അപ്പർ ലോഫ്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ചെയ്തിരിക്കുന്നു. അത് എത്ര? ഫൈവ് ഡോർ വലുതാണ്, ഒന്ന് ആ സിക്സ് ഡോർ അങ്ങനെ ചെയ്തിരിക്കുന്ന.
സിക്സ് ഡോർ.
അത് രണ്ടെണ്ണമാണല്ലോ അല്ലേ?
ആ അത് രണ്ട്, ഇത് രണ്ട്.
ഇവിടെ നോക്കുമ്പോഴത്തേക്ക് അതിന്റെ ജോയിന്റ് കിട്ടത്തില്ല. ഇവിടെ അവരൊരു ഇതും കൊടുത്തിട്ടുണ്ട്, സ്റ്റഡി ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
സ്റ്റഡി ഏരിയ സെയിം ഇത് തന്നെയാണ് മാസ്റ്റർ ബെഡ്റൂം. അത് അത്യാവശ്യം അവർ യൂസ് ചെയ്യുന്ന കുറേ സാധനങ്ങൾ കിടക്കുന്ന കാരണം.
ആ അവര് കഴിഞ്ഞ ദിവസം പിള്ളേർ വന്നതുകൊണ്ട് അവരിങ്ങനെ എടുത്തായിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഡ്രസ്സിങ് ഏരിയ. ഈ ഡ്രസ്സിങ് ഏരിയ അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നു താഴത്തേക്കാളും കുറച്ചുകൂടെ ബെറ്റർ എന്നെനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു സംഗതിയായിരുന്നു.
താഴത്തെ മാസ്റ്റർ ബെഡ്റൂമിൽ ഇതേ ഡിസൈൻ തന്നെയാണ് പാറ്റേൺ.
ഈ ഡിസൈൻ തന്നെ കൊടുത്തിരിക്കുന്നത് അല്ലേ? അതില് ഗ്രേ ആണോ ഇത്?
ഗ്രേ ആണ്, ലൈറ്റ് ഗ്രേ.
ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ് അല്ലേ?
ആ ബ്ലഷ് ഗ്രേ.
യെസ്, ചെയ്തിരിക്കുന്നു. വുഡ് ഗ്രേ കോമ്പിനേഷൻ മിറർ കൊടുത്തോണ്ട് തീർത്തിരിക്കുന്നു. ഒരു കസ്റ്റമറെ ഇപ്പൊ ഞങ്ങളുടെ ഞങ്ങൾ സാധാരണ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഇപ്പൊ നമ്മൾ ചെയ്യുമ്പോഴാണെങ്കിൽ ഒരു കസ്റ്റമർ ഫീഡ്ബാക്ക് എടുക്കും. പക്ഷെ നിർഭാഗ്യവശാൽ കസ്റ്റമർ ഇവിടെ ഇല്ല
അതെ അതെ
നമുക്കൊരു ഫീഡ്ബാക്ക് എടുക്കാനായിട്ട്. അതുകൊണ്ട് കസ്റ്റമർ ഫീഡ്ബാക്ക് നമ്മുടെ കമന്റ് ബോക്സിൽ എഴുതട്ടെ, അതല്ലേ അതിന്റെ ഭംഗി.
അതെ അതെ.
വായ
കസ്റ്റമറുടെ ഫീഡ്ബാക്ക് നല്ലതായതുകൊണ്ടാണല്ലോ വീഡിയോ എടുക്കാൻ സമ്മതിച്ചേ.
അതെ, കൃഷ്ണനാണ് ഏത് ഏത് സംഗതി ചോദിച്ചാൽ ഞാനിത് വളരെ ഷോർട്ട് നോട്ടീസിൽ എടുക്കുന്നത് ആക്ച്വലി. കാര്യം ഞാനിത് എടുക്കുന്ന സമയത്ത് എനിക്ക് കൃഷ്ണനടുത്ത് പറഞ്ഞത്, ഞാൻ എന്താ ഇന്നലെയല്ലേ വിളിച്ചു പറഞ്ഞത്, ഇച്ചിരി നീങ്ങിയിരുന്നു അങ്ങോട്ട്.
ആ ഇന്നലെ വിളിച്ചു പറഞ്ഞ്.
ഇന്നലെ ഞാൻ വിളിച്ചു പറഞ്ഞ് ഇന്ന് എടുക്കുന്നത്. പക്ഷെ ഞാൻ ചോദിച്ചോട്ടെ, ഒരു പ്രോജക്റ്റ് തീർത്ത് കൊടുക്കാനായിട്ട് നമുക്ക് എത്ര ദിവസം ഡിപ്പെൻസ് ആണെന്ന് എനിക്കറിയാം, എന്നാലും എത്ര ദിവസമൊക്കെ നമുക്ക് വേണ്ടി വരുമെന്ന്?
ഒരു forty five to sixty days maximum.
അറുപത് ദിവസം. അതിനകത്ത് ബാക്കിയുള്ള എല്ലാ വർക്കും കോർഡിനേറ്റ് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് പോകണം.
അതെ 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 അതെ.
അതൊരു പ്രധാന സംഗതിയാണ്. അല്ലാത്ത പലരും ചോദിക്കാറുണ്ട്, ഒരു എഴുപത് ദിവസമായിട്ട് തീർത്തില്ല, എൺപത് ദിവസമായിട്ട് തീർത്തില്ല.
അതായത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ടൈലിങ് കഴിഞ്ഞിട്ട് നമുക്ക് ഫൈനൽ മെഷർമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു three weeks factory, four weeks maximum സൈറ്റിലും, രണ്ടും ത്രീ ത്രീ മതി.
ഓ ശരി.
എന്നാൽ പോലും ഞാൻ എപ്പോഴും ഇച്ചിരി സമയം കൂട്ടിയിട്ടേ പറയുള്ളൂ. അവരൊരു ഹൗസ് വാമിങ് വെച്ചിട്ട് നമ്മളെ കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്.
യെസ്, ഞാൻ പലയിടത്തും സജസ്റ്റ് ചെയ്യുന്ന ഒരു ഫോമാണ് വിഷ്ണുവിൻ്റെത്. ഇന്നലെ ആതിര ആതിര എനിക്ക് നിങ്ങളുടെ കൊട്ടേഷൻ എനിക്ക് ഇങ്ങോട്ട് ഇട്ടു തന്നു.
ഉം. ഓ
ഞാൻ കൊടുത്താണ് നമ്പർ. അപ്പോൾ അതിനകത്ത് ഞാൻ എപ്പോഴും നോട്ടീസ് ചെയ്ത് പറയുന്ന സാധനം, നിങ്ങൾക്ക് കിട്ടുന്ന പ്രൊഡക്റ്റുകൾ, മെറ്റീരിയൽസ്, മെറ്റീരിയൽ ഒരു പ്രധാനപ്പെട്ട സാധനം, മെറ്റീരിയലിൻ്റെ ബ്രാൻഡ്, അതിൻ്റെ വാറണ്ടി, ഉപയോഗിക്കുന്ന ആക്സസറീസ്, അതിൻ്റെ വാറണ്ടി, അതൊക്കെ വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് അതിൽ സ്പെസിഫൈ ചെയ്യുകയും അതോടൊപ്പം അതിൻ്റെ കൃത്യമായിട്ടുള്ള വാറണ്ടി ഗ്യാരണ്ടി നിങ്ങൾക്ക് മനസ്സിലാതെ ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും.
അതെ അതെ.
ആ രീതിയിൽ വളരെ ക്ലിയർ ആയിട്ട് തരുന്നൊരു കൊട്ടേഷൻ. അതിപ്പം ഇവരുടെ എന്നല്ല, ആരും ആയിക്കോട്ടെ, അങ്ങനെയുള്ള പ്രോജക്റ്റുകൾ നിങ്ങൾ ഓൺ ചെയ്യുക, അല്ലാത്തതിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക എന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവരുത് എന്നതുകൊണ്ട് പറയുന്ന. ഇനി നമുക്കൊരു സ്ക്വയർ ഫീറ്റ് റേറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒരു ആയിരത്തി എണ്ണൂറ് തൊട്ട് നമുക്ക് മേളിലോട്ട് ചെയ്യാനായിട്ട് പറ്റും.
പക്ഷേ മറൈൻ പ്ലൈവുഡിൽ ഡിപ്പെൻസ് ആണ്, അത് ഓരോ പ്രൊജക്റ്റ് അനുസരിച്ച് നമുക്ക് മാറാം.
മറൈൻ പ്ലൈവുഡ് ആ ഡിപ്പെൻസ് ആണ്. ആ
അതായത് ഡബ്ല്യു പി സി വരുമ്പം മാറാം.
ഡബ്ല്യു പി സി വരുമ്പം മാറും, ലാമിനേറ്റ് വരുമ്പം മാറും, അക്രിലിക് ആണെങ്കിൽ മാറും, ലാക്വേഡ് ഗ്ലാസ് വരുമ്പം മാറും, അങ്ങനെ ഡിപ്പെൻസ്.
യെസ് യെസ്. ഓ
പിന്നെ ഈ ആക്സസറീസ് ചൂസ് ചെയ്യുന്നത് ഇപ്പം എപ്കോ ആണെങ്കിൽ ഇപ്പോൾ ഹെട്ടിക്ക് വരുമ്പോൾ അതിനെക്കഴിഞ്ഞും കൂടുതലാണ് ബ്ലം വരുമ്പോൾ.
എപ്കോ പോലെയല്ല ഹെറ്റിജി വരുമ്പോൾ, ഹാഫ്ലെ വരുമ്പോൾ.
അങ്ങനെ കസ്റ്റമറുടെ ഇതനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
യെസ് യെസ് യെസ്. അതായത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബ്ലം ഉൾപ്പെടെ ഇന്റർനാഷണൽ കസ്റ്റമർ ഉൾപ്പെടെ ഇന്റർനാഷണൽ ബ്രാൻഡുകൾ ഏതും നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അത് ആ പ്രൊജക്റ്റിൻ്റെ കസ്റ്റമറുടെ ഇതനുസരിച്ചിട്ടാണ്, അവരുടെ ഇഷ്ടം അനുസരിച്ചാണ് അല്ലേ?
ഓ ഓ നമ്മൾ രണ്ട് എല്ലാത്തിൻ്റെയും മെറിറ്റും ഡീമെറിറ്റും പറഞ്ഞു കൊടുക്കും.
യെസ് യെസ്,
പിന്നെ കസ്റ്റമറെ അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം നമുക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റില്ലല്ലോ.
തീർച്ചയായും തീർച്ചയായും. ഇതിനകത്ത് തന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം നമ്മളിപ്പോൾ പ്രൊജക്റ്റിൻ്റെ കാര്യം പറഞ്ഞു, വാറണ്ടിയുടെ കാര്യം പറഞ്ഞു. വാറണ്ടി നമ്മൾ എത്രയാണ് നോർമൽ വാറണ്ടി കൊടുക്കുക?
നമ്മൾ പ്ലൈ ഐറ്റംസ് എല്ലാം ഇരുപത്തഞ്ച് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി പറഞ്ഞിട്ടാണ് ഞാൻ കസ്റ്റമർക്ക് കൊടുക്കുന്നത്, കമ്പനി ഡയറക്റ്റ് കൊടുക്കുന്നത്.
അത് കമ്പനി ഡയറക്റ്റ് കൊടുക്കുന്നത്. ശരി. Interior ആയിട്ട് നമ്മുടെ ഫേമിൽ നിന്ന് കൊടുക്കുന്നു
നമ്മളും അതേ ഇരുപത്തഞ്ച് വർഷം തന്നെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നത്. ഓ, അതിനകത്ത് എല്ലാ സർവീസും കാര്യങ്ങളും.
ആക്സസറീസിന് അഞ്ച് വർഷമേ ഉള്ളൂ.
ആ സർവീസിൻ്റെ നോർമൽ വാറണ്ടി അത്ര തന്നെ ഉള്ളൂ ഉള്ളൂ.
ആ നമുക്ക് തരുന്ന അവർക്ക് കൊടുക്കുന്നു.
അതാണ് വ്യത്യാസം വരുന്നത്.
ആ
പ്ലൈയുടെ കാര്യം വരുന്നത് ലാമിനേറ്റ് ഒക്കെ നോർമലി യൂസ് ചെയ്യുന്നതാണോ സജസ്റ്റ് ചെയ്യുന്നത്?
നമ്മൾ ഗ്രീന് മെറിനോ.
അതായത് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഇപ്പം നമ്പർ വൺ ആയിട്ട് നിൽക്കുന്ന ബ്രാൻഡുകളെല്ലാം തന്നെയാണ് നമ്മൾ കൂടുതലും ചൂസ് ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ. ഈ ഗ്രീനിനുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഈ ഇച്ചിരി മോയ്സ്ചർ ഒന്നും വന്നാലും പ്രശ്നമല്ല, വരുന്നില്ല.
പ്രശ്നം വരുന്നില്ല. ഓ ഓക്കെ.
പക്ഷേ അതിൽ താഴോട്ടുള്ള ലാമിനേറ്റ് ചെയ്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ചിലപ്പോൾ ഒരു നൂറ് രൂപ സ്ക്വയർ ഫീറ്റ് കുറവായിരിക്കും. ഒരു കസ്റ്റമർ നമ്മൾ ഒരു കൊട്ടേഷൻ കൊടുക്കുമ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് സംസാരിക്കാനുള്ള ഒരു അവസരം കൂടെ കിട്ടുവാണെങ്കിലേ നമുക്കിത് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ, ഉറപ്പായിട്ടും.
മറ്റേത് ഇപ്പം നമ്മൾ രണ്ടായിരം രൂപ കോട്ട് ചെയ്തു, വേറൊരാൾ ആയിരത്തി തൊള്ളായിരം കൊടുക്കുമ്പോൾ ഇവർ കോട്ട് ചെയ്യുന്നത് seven one zero marine plywood ഏതിൻ്റെയാണ്, എത്ര വർഷം വാറണ്ടി ഉണ്ട്, എന്താണ് അതിൻ്റെ അകത്തെ കോർ മെറ്റീരിയൽ, അതൊന്നും പറയുന്നില്ല. അതൊന്നും ഇവർ ചോദിക്കാറുമില്ല. അതൊരു ഭയങ്കര പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്.
അപ്പോൾ വിഷ്ണു ഈ വീഡിയോ എടുക്കാൻ തുടങ്ങാൻ എൻ്റെ പറഞ്ഞു, ചേട്ടൻ ഒറ്റയ്ക്ക് ചെയ്താൽ പോരെ, ഞാൻ മറിക്കാം, കഴിഞ്ഞ വീഡിയോയിലുള്ള കമൻറ്റുകൾ കണ്ടാലേ പറഞ്ഞു.
കഴിഞ്ഞ വീട്
വിഷ്ണു സൈലൻ്റ് ആണ്. എനിക്ക് ഇയാളെ എത്ര കൊല്ലമായിട്ട് അറിയുന്നുണ്ട്. പുള്ളി അന്ന് തൊട്ട് അങ്ങനെ ഒരു സൈലൻറ്റ് മാനാണ്. വളരെ നല്ല രീതിയിൽ വർക്ക് തുടങ്ങി വളരെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്ത് വരുന്നു. ഇപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വർക്ക് വെച്ച് ആളെ അളന്നാൽ മതി, വാക്കുകൾ വെച്ച് അളക്കണ്ട എന്നാ പറഞ്ഞത്.
ഉം. അതെ അതെ,
അപ്പോൾ വിഷ്ണു അത് കുഴപ്പമില്ല, അതൊക്കെ സെറ്റായിക്കോളും.
സംസാരിക്കുന്നില്ല ഒരു ചെറിയ ബുദ്ധിമുട്ട്.
അടുത്ത പ്രൊജക്റ്റിൽ കാണാം.
ഓ ഓക്കെ ഏട്ടാ, ഉടനെ തന്നെ ഉടനെ തന്നെ അടുത്ത ഒരെണ്ണം കൂടെ വിളിച്ചു.
ഓക്കെ, അപ്പോൾ എൻ്റെ തന്നെ പല പ്രൊജക്റ്റും അടുത്ത് വരുന്നുണ്ടല്ലേ. എൻ്റെ അടുത്ത് അനു, നമ്മുടെ നിവിൻ ചേട്ടൻ്റെ വൈഫ് അനുവിൻ്റെ അടുത്ത് രാവിലെ ഇങ്ങോട്ട് യാദൃശ്ചികമായിട്ട് ഇന്നാണ് എനിക്ക് അയച്ചത്.
ഓ ഓ, വിളിച്ചല്ലേ?
അജയ് അടിപൊളിയായിട്ട് ചെയ്തതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ഓ
സന്തോഷം, നിങ്ങളൊക്കെ റെഫർ ചെയ്യുമ്പോൾ അത് നല്ല രീതിയിൽ നമുക്കൊരു ഫീഡ്ബാക്ക് അവർ തരുന്നുണ്ട്. Thank you so much.
oh Okay.
എപ്പോഴും ഒരു പ്രോജക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് എടുത്തു പറയുന്ന ഒന്ന് സർവീസാണ്. ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഒരു പ്രാവശ്യം ചെയ്തവരുടെ മൂന്നും നാലും പ്രാവശ്യം അഞ്ചും പ്രാവശ്യമൊക്കെ അഞ്ചും അല്ലാതെ മുകളിലൊക്കെ ചെയ്തിട്ടുണ്ട്, ചെയ്യാറുണ്ട്. അതിൻ്റെ റീസൺ നമ്മൾ സേഫാണ്. ഒരാളെ സജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ സേഫാണ് എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള സർവീസ് അടിപൊളിയായിട്ട് വ്യക്തമായിട്ട് നല്ല വൃത്തിയായിട്ട് നിങ്ങൾക്ക് കിട്ടും. ആ കാര്യത്തിലാണ് നമ്മൾ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരിക. ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പോക്കറ്റിലുള്ളതാണ്, നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്നതാണ്. അതെൻ്റെ വിഷയമല്ല, ക്വാളിറ്റി മാത്രമാണ് എൻ്റെ വിഷയം. അത് കൃത്യമായിട്ട് കിട്ടും. ബാക്കി ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും, നേരിട്ട് വിളിച്ചാൽ മതി. ബാക്കിയുള്ള നേരിട്ട് സംസാരിക്കാം. വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോ ആയിരിക്കും. Ajay Shankar signing doctor Interior.